കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവയവം മാറ്റി ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്ക് അനുകൂലമായ റിപ്പോർട്ട് നൽകിയ സൂപ്രണ്ടിനെതിരെ കുട്ടിയുടെ കുടുംബം രംഗത്ത്. ഡോക്ടറുടെ പ്രവൃത്തി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും കേസുമായി മുന്നോട്ട് പോകുമെന്നും കുടുംബം വ്യക്തമാക്കി.
കയ്യിലെ ആറാം വിരൽ നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയക്കെത്തിയ കുട്ടിയാണ് ഗുരുതരമായ ചികിത്സാ പിഴവിന് ഇരയായത്. ചെറുവണ്ണൂർ മധുരബസാർ സ്വദേശിനിയായ ആയിഷ റുവയ കഴിഞ്ഞ ദിവസമാണ് ബന്ധുക്കളോടൊപ്പം ആശുപത്രിയിലെത്തിയത്. അമ്മയും കുഞ്ഞും വിഭാഗത്തിലായിരുന്നു ശസ്ത്രക്രിയ. ശസ്ത്രക്രിയ കഴിഞ്ഞ് കുട്ടിയെ നഴ്സ് റൂമിൽ കൊണ്ടുവന്നപ്പോഴാണ് ബന്ധുക്കൾ വിവരമറിയുന്നത്. വായിൽ പഞ്ഞി തിരുകിയ നിലയിലായിരുന്നു കുട്ടി. ബന്ധുക്കൾ കാര്യം തിരക്കിയപ്പോൾ കുട്ടിയെ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിപ്പിച്ചപ്പോൾ കുട്ടി കരഞ്ഞെന്നും അപ്പോൾ നാവിലെ പ്രശ്നം ശ്രദ്ധിച്ചെന്നും അതുകൊണ്ടാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നുമായിരുന്നു ഡോക്ടറുടെ വിശദീകരണം. കുഞ്ഞിന് നാവിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നും വീഴ്ച പറ്റിയ ഡോക്ടർ മാപ്പു പറഞ്ഞിരുന്നുവെന്നും ബന്ധുക്കൾ പറഞ്ഞു. പിന്നീട് കുട്ടിയുടെ നാവിന് പ്രശ്നമുണ്ടായിരുന്നുവെന്നും ഡോക്ടർക്ക് അനുകൂലമായ രീതിയിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിയെന്നുമാണ് ഉയർന്നുവരുന്ന വിമർശനം. എന്നാൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത്. എന്നാൽ ഡോക്ടർക്കെതിരെ നടപടി വേണമെന്നും കേസുമായി മുന്നോട്ടു പോകുന്നതായും ഇനിയൊരു കുട്ടിക്കും ഈ അവസ്ഥ വരരുതെന്നും കുട്ടിയുടെ മാതാവ് ജനം ടിവിയോട് വ്യക്തമാക്കി.
ആ ഡോക്ടർ എഴുതി തന്നിക്കണം, ഡോക്ടറെ പറ്റി വീഴ്ച പറഞ്ഞിട്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഓലെ നമ്മളാദ്യം സമ്മതം വാങ്ങണ്ടേ? ആദ്യം ഇത് ചെയ്തിട്ടല്ലേ അത് ചെയ്യൽ. അതും ചെയ്തില്ല. നമ്മൾ ഒപ്പിട്ടാലല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ സമ്മതം വാങ്ങാതെ ഓലത് ചെയ്തു. നമ്മൾ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ നല്ലത്. ഇനി ഒരു കുട്ടിക്കും ഇങ്ങനെ ഉണ്ടാവാൻ സംഭവിക്കാൻ പാടില്ലല്ലോ. അതിനുവേണ്ടി പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ.
പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ കുട്ടിയുടെ ആറാം വിരൽ നീക്കം ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത ബാലാവകാശ കമ്മീഷൻ ആരോഗ്യ വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചികിത്സാ പിഴവിനെതിരെയും മെഡിക്കൽ കോളേജ് അധികൃതരുടെ നിലപാടുകൾക്കെതിരെയും ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. janam, കോഴിക്കോട്.